ഹായ് ഫ്രണ്ട്സ്, എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്തുള്ള പാണിയേലി പോരിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പെരുമ്പാവൂരിൽ നിന്നും പാണിയേലിയിലേക്ക് ഏകദേശം 20 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. പോകുന്ന വഴിയിൽ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ നമുക്ക് സാധിക്കും. ബസ്സിൻ്റെ ഇരുവശങ്ങളിലും നിറയെ മരങ്ങളാണ്. ബസ്സിലൂടെയുള്ള യാത്ര അതിമനോഹരം തന്നെയാണ്. പാണിയേലി പോരിലേക്ക് വരുന്നവർ ഒരിക്കലും ഈ ബസ് യാത്ര മിസ് ചെയ്യരുത്. അങ്ങനെ നീണ്ട ബസ് യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ പാണിയേലി പോരിൻ്റെ എൻട്രൻസിൽ എത്തിക്കഴിഞ്ഞു. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. ഇവിടുത്തെ ടിക്കറ്റ് നിരക്കും മുന്നറിയിപ്പ് ബോർഡുകളും മുന്നിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇനി 1.25 കിലോമീറ്ററോളം നമുക്കുള്ളിലേക്ക് നടക്കാനുണ്ട്. പയ്യെ പയ്യെ ഞങ്ങൾ നടന്നു തുടങ്ങി. നല്ല വെയിലായതുകൊണ്ട് തന്നെ അവിടെ കണ്ട ഒരു തട്ടുകടയിൽ നിന്നും ഉപ്പ് സോഡയും പഴംപൊരിയും വാങ്ങി. അതും കഴിച്ചുകൊണ്ട് കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. പെട്ടെന്നാണ് കാട്ടാനയുണ്ട് സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് ബോർഡ് ഞങ്ങൾ കണ്ടത്. എങ്കിലും ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു. പോകെ പോകെ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. വനത്തിലൂടെയുള്ള ഈ ഒരു യാത്ര അതിമനോഹരം തന്നെയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടം സന്ദർശിച്ചിരിക്കണം. അത്രയേറെ സുന്ദരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാനുള്ളത്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ വെള്ളം കണ്ടു. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരടിപൊളി സ്പോട്ട് തന്നെയാണിത്. ഇവിടെ ഒരു ഏറുമാടം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പൊട്ടിയിരിക്കുന്നതിനാൽ ഇതിനുള്ളിൽ നമുക്ക് പ്രവേശനമില്ല. കുറച്ചു നേരം അവിടെ ചിലവഴിച്ച ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര ആരംഭിച്ചു. നീണ്ടു നിവർന്നു കിടക്കുന്ന ഈ നദിയെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് യാത്ര തുടരാം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത വൃത്തിയാണ്. എന്ത് ക്ലീനായിട്ടാണ് ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും കിടക്കുന്നത്. അങ്ങനെ പോകെ പോകെ കുറേ ഊഞ്ഞാലകൾ ഞങ്ങൾ കണ്ടു. എങ്കിൽ പിന്നെ ഒന്നാടി വിശ്രമിച്ചിട്ട് പോകാം. ഞങ്ങളെല്ലാവരും ഊഞ്ഞാലാടി. ഈ കാറ്റത്തിരുന്ന് ഊഞ്ഞാലാടാൻ എന്ത് സുഖമാണ്. കുറച്ചു നേരം ഊഞ്ഞാലാടി വിശ്രമിച്ച ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഒരു വശത്ത് പാറയും മരങ്ങളും മറുവശത്ത് നദിയും. ഇതിനിടയിലൂടെയുള്ള ഈ കൊച്ചു വഴിയിലൂടെ വേണം ഇനി നമുക്ക് സഞ്ചരിക്കാൻ.
ആ ദൂരെ കാണുന്ന സ്ഥലത്ത് നിന്നാണ് എല്ലാവരും കുളിക്കുന്നത്. ഇവിടെ നിന്നും അങ്ങോട്ടേക്കെത്താൻ ഈ ഇടവഴിയിലൂടെ വേണം നമ്മൾ സഞ്ചരിക്കാൻ. ഇത് കണ്ടോ, ആളുകൾ ഇവിടെ കളിച്ച് രസിക്കുകയാണ്. വേനൽക്കാലമായതുകൊണ്ട് തന്നെ ശരീരം തണുപ്പിക്കുക എന്നതായിരുന്നു എല്ലാവരുടെയും ലക്ഷ്യം. ഈ വേനൽക്കാലത്ത് തീർത്തും ആശ്വാസം നൽകുന്ന ഒരു സ്ഥലം തന്നെയാണ് പാണിയേലി പോര്. പിന്നെ ഒട്ടും വൈകാതെ തന്നെ ഞങ്ങളും വെള്ളത്തിലിറങ്ങി. മണിക്കൂറുകളോളം ഞങ്ങൾ ആ വെള്ളത്തിൽ കളിച്ചു. ഇത്രയധികം ഉല്ലസിച്ച ഒരു യാത്ര ഇതിനു മുമ്പ് ഞങ്ങൾക്കുണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം. വീണ്ടും വീണ്ടും വരാൻ കൊതിക്കുന്ന ഒരിടം കൂടിയാണ് പാണിയേലി പോര്. ഇപ്പോൾ വൈകുന്നേരമായി. ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോകുകയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര ഇത്രയേ ഉള്ളൂ. ഇനി മറ്റു വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഇത് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.